ഹായ് ഫ്രണ്ട്സ്, നമുക്കൊന്ന് ചേമ്പ് കൊണ്ട് ഒരു വട ചെയ്താലോ? ഇത് നാടൻ ചേമ്പ്, വലിയ ചേമ്പ് നമുക്കറിയില്ലേ, വലിയ ചേമ്പ്, കണ്ടി ചേമ്പ് എന്നൊക്കെ പറയും. അത് തൊലിയെത്തി കഴുകി വൃത്തിയാക്കിയ ശേഷം ഗ്രേറ്ററിൽ ഉരച്ചെടുക്കുക, ചീകിയെടുക്കുക. ഇനി നമുക്കിതിന് വേണ്ടിയിട്ട് ആവശ്യമുള്ളത് ഒരു രണ്ടോ മൂന്നോ നാല് വെളുത്തുള്ളി, മൂന്ന് നാല് വെളുത്തുള്ളി എടുക്കാം. അതേപോലെ ഒരു പത്തോളം ഉണക്കമുളക്, നമ്മുടെ എരിവിനനുസരിച്ചുള്ള ഉണക്കമുളകും എടുക്കാം. അപ്പം ക്രഷ്ഡ് ചില്ലിയും ക്രഷ്ഡ് ഗാർലിക്കുമാണ് നമുക്ക് വേണ്ടി വേണ്ടത്. അതിന് വേണ്ടി നമുക്ക് ഇത് പൊടിച്ചു മാറ്റാം. ഏകദേശം നമ്മളുടെ ചേമ്പെല്ലാം ഗ്രേറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. അതിലേക്ക് ആവശ്യമുള്ള ഉപ്പിട്ട് കൊടുക്കുക. ഉപ്പ് ചേർത്തു. ഇനി നമ്മളുടെ ക്രഷ്ഡ് ചില്ലിയും ക്രഷ്ഡ് ഗാർലിക്കും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ചതച്ച വെളുത്തുള്ളിയും ചതച്ച മുളകും കൂടി ചേർത്ത് കൊടുത്ത് നന്നായി ഒന്ന് യോജിപ്പിക്കാം. ഉപ്പ് എല്ലായിടത്തും എത്തത്തക്ക രീതിയിൽ നന്നായിട്ട് യോജിപ്പിച്ചെടുക്കുക. ഇനി നമുക്കിതിലേക്ക് ആവശ്യമുള്ളത് ഒരല്പം മൈദയാണ്. ഒന്നോ രണ്ടോ പിടി മൈദ നമുക്കിതിനായിട്ട് ഉപയോഗിക്കാം. അതുപോലെ തന്നെ മല്ലിയിലയും കറിവേപ്പിലയൊക്കെ ഉപയോഗിക്കാം. ഞാനിവിടെ മല്ലിയില ഉപയോഗിക്കുന്നില്ല, കയ്യിൽ സ്റ്റോക്കില്ലായിരുന്നു. കറിവേപ്പില ഒന്ന് പിച്ചിയിട്ട് ഇട്ട് കൊടുക്കാം. അതേപോലെ തന്നെ ഒന്നോ രണ്ടോ കൈ മൈദയും കൂടി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കാം. മൈദ ഓവറാക്കരുത്, അപ്പോൾ മൈദ വട പോലെ ആയിപ്പോവും. അതെല്ലാം ചേമ്പിൻ്റെ ഫ്ലേവറാണ് നമുക്ക് മുന്നിൽ കിട്ടേണ്ടത്. ഒരു ജസ്റ്റ് ഒരു പിടുത്തം കിട്ടുന്നുണ്ട് ചേമ്പിന്, വഴുക്കൽ കൂടുതലുള്ളതുകൊണ്ട് ഒരല്പം മൈദ ഇതെടുത്ത് ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതേ സമയത്ത് തന്നെ നമുക്ക് എണ്ണ ചൂടാക്കാനായിട്ട് വയ്ക്കാവുന്നതാണ്. ഇത് കുഴച്ച് കഴിയുമ്പോൾ തന്നെ നമുക്ക് വറുത്ത് കോരുകയും ചെയ്യാം. അപ്പോൾ സമയം റെസ്റ്റിന് വയ്ക്കേണ്ട ആവശ്യമില്ലാത്തതുകൊണ്ട് ഈ സമയത്ത് തന്നെ എണ്ണച്ചട്ടി നമുക്ക് അടുപ്പത്ത് കയറ്റി എണ്ണ ഒഴിച്ച് വയ്ക്കാം. കുറേശ്ശെ ദാ ഇതുപോലെ എടുത്ത് ഉരുട്ടിയിടാം, അല്ലെങ്കിൽ പരത്തിയിടാം, വെറുതെ കിള്ളി കിള്ളിയിടാം. എന്താണോ ഷേപ്പ് അത് നമുക്ക് ഇഷ്ടമുള്ളതനുസരിച്ച് ചെയ്തിടാം. പരിപ്പുവട പരത്തുന്ന പോലെ പരത്തിയിടാം, ഉഴുന്നുവട ഇടുന്ന പോലെ തുളയിട്ടിടാം, അതല്ല പക്കോട ചെയ്യുന്ന പോലെ കിള്ളി കിള്ളിയിടാം. എല്ലാം എല്ലാം വേറെ വെറൈറ്റി ടേസ്റ്റ് തന്നെ, എല്ലാം വെവ്വേറെ ടേസ്റ്റായിട്ട് തന്നെ കിട്ടും. കാര്യം പരിപ്പുവട പോലെ ചെയ്യുമ്പം ഉള്ള് ഒരു ഇതായിരിക്കത്തില്ലേ, പക്ഷേ ഉള്ളിവട പോലെ ഇടുമ്പോഴേക്കും ഉള്ളു നല്ല ക്രഞ്ചി ആയിട്ടിരിക്കും. അപ്പോൾ ഇതാണ് നമ്മുടെ ചേമ്പ് വട. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. സമയം കിട്ടുമ്പോൾ ഉണ്ടാക്കുക. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കണ്ട. പറമ്പിൽ പോയിട്ട് ഒരു കഷ്ണം ചേമ്പെടുത്താലും നമുക്ക് ചേമ്പ് വട തയ്യാറാക്കാം. Have a nice day. Thank you.